ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞാനിപ്പം ഏം, ശ്രീകൃഷ്ണ ക്ഷേത്രം മുഖത്തല, അവിടുത്തെ ഘോഷയാത്രയാണ്, തിരുവാഭരണ ഘോഷയാത്ര. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ ഒരു കസിനുണ്ട്. അപ്പോൾ ജസ്റ്റ് അവിടെ നിന്നാണ് ഒരുമിച്ചങ്ങ് പോവും. അപ്പം നമുക്കിനി അവിടത്തെ വിശേഷങ്ങൾ കാണാം. ഗേസ്, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് ഗേസ് ഇവിടെ.
Mm, it's so special, boy, how it feels when I'm with you. You got me doing things I never thought I'd do. Just so you know, can't never let you go. You're mine, oh, just so you know, you're mine for sure. Yeah, you're mine for sure. Yeah, ooh, you're mine for sure.
നമ്മൾ പ്രതീക്ഷിച്ച ആ നിമിഷം എത്തിക്കഴിഞ്ഞു ഗേസ്. ഭഗവാന്റെ തിരുവാഭരണ ഘോഷയാത്ര ദാ തൊട്ട് മുന്നിൽ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതാ കാണിച്ചു തരാം. ഇതാണ് സാധനം.
ഓ വന്നറ മൂന്ന് മൂന്നാന രണ്ടാനേ ഉള്ളല്ലേ?
ഞാൻ വീഡിയോ ഫോട്ടോ അയച്ചു തന്ന കണ്ടില്ലേ? മാമ്പിയെ കണ്ട വേണ്ടേ?
അവിടെ ആ കണ്ടുണ്ട്. ഓ ഇതാണല്ലേ? ഓ പൊളി പൊളി. ആമ്പി. ഇത് ഏതാണെന്ന് അറിയാമല്ലോ, പേര് നോക്കില്ല.
ആദ്യം ആ മെയിൻ ആനയുടെ പേര് പഠിച്ചിട്ട് പോയിക്കോളൂ പോയി.
ആന പേടിപ്പിച്ചത്. ഹായ് ഗൈസ്, Vikas വ്ലോഗിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കല്ലേ. അപ്പം മുഖത്തല ശ്രീ മുരാരീശ്വര ക്ഷേത്രത്തിലെ തിരുവാഭരണ ഘോഷയാത്രയാണ് കുറച്ച് മുമ്പേ കടന്നു പോയത്. അപ്പം ഗജവീ മൂന്ന് ഗജവീരന്മാർ, അപ്പം
പേരുണ്ടോ?
അക്കവിള വിഷ്ണുനാരായണൻ. അപ്പം പൊളി ആനയായിരുന്നു, നല്ലൊരു വൈബായിരുന്നു. അപ്പം കുറച്ച് മുമ്പേ കടന്നു പോയിരിക്കുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് തിരിച്ച് ക്ഷേത്രത്തിലോട്ട് പോവാം, പതുക്കെ നടക്കാം. അപ്പം ബൈ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കല്ലേ. വേറൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം.